Karthiksurya നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് കാർത്തി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. കൂടാതെ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ ആങ്കറൊക്കെയാണ് കാർത്തി. എനിക്ക് കാർത്തിയെ കൂടുതൽ ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗറായിട്ടാണ് കേട്ടോ ഇഷ്ടമുള്ള കാര്യം പറയാലോ. ആങ്കറിങ് ഒന്നും അത്ര എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഗുമ്മായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് അത് ഇപ്പോഴല്ല, ഒരു എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ ആളുകളിലേക്ക് സുപരിചിതനായിട്ട് വന്നിട്ടുള്ള ആദ്യത്തെ വ്യക്തി കാർത്തിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പൊ ആ സമയത്തൊക്കെ കാർത്തിയുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങളെല്ലാവരും എനിക്കറിയാം കുറെ പേര് കാർത്തിയുടെ വീഡിയോ അടിയിലൊക്കെ പോയി ഇടാറുണ്ട് കമന്റുകൾ, അതായത് കാർത്തിക്ക് പഴയ ആ ഒരു എനർജി ഇല്ല, ആ ഒരു സാധനമൊക്കെ എനിക്കും തോന്നാറുണ്ട് ചില ചില വീഡിയോകളൊക്കെ കാണുമ്പം. പിന്നെ കാർത്തിയുടെ ഇപ്പോഴത്തെ ആണെങ്കിലും ശരി എല്ലാ വീഡിയോ ഒന്നും എനിക്ക് പേഴ്സണലി അത്ര ഫേവറേറ്റ് ഒന്നുമല്ല. പ്രത്യേകിച്ച് ഈ ദൈവത്തെ കൂട്ടുപിടിച്ചിട്ടുള്ള കുറച്ച് കളികളുണ്ടായിരുന്നു ഈ അടുത്തായിട്ട്, അതിനോടൊന്നും എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടം തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനത്തെ വീഡിയോസ് ഒന്നും എനിക്കെന്തോ അങ്ങനെയുള്ള കുറച്ച് ഈ അടുത്തായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വന്നൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഒരു ഇടക്കാലത്ത് എനിക്ക് ഭയങ്കര ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു കാർത്തി. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കാർത്തിനെ ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോഴത്തേക്ക് അല്ലെങ്കിൽ കള്ളത്തരം പോലെ ഫീൽ ചെയ്തപ്പോൾ നമ്മളത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. എന്നാലും ആ വ്യക്തിയോട് പേഴ്സണലി ഇഷ്ടക്കേടോ ഒന്നുമില്ല. ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ എന്ന രീതിയിൽ കാർത്തിയെ നമുക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷെ ആങ്കറിങ് അത്ര എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് കേട്ടോ ഞാനാ പറഞ്ഞത്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ വിടുക. ഞാൻ കാർത്തിയുടെ ഒരു എന്താ കോണ്ടന്റ് എടുക്കാനായിട്ടുള്ള ഒരു കാരണം, കാർത്തിയുടെ എൻഗേജ്മെന്റ് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിനുശേഷം കാർത്തിയുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ കാർത്തിയുടെ കൂടെ ഒരു സഹചാരിയായിട്ടുണ്ടായിരുന്ന നാരായണൻകുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി കാർത്തിയുടെ സുഹൃത്താണ്. അപ്പം നാരായണൻകുട്ടിയുടെ കല്യാണമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. അപ്പോ നാരായണൻകുട്ടിക്ക് ഒരു വ്ളോഗൊക്കെ ഉണ്ട്. അപ്പൊ നാരായണൻകുട്ടിയുടെ വ്ളോഗിൽ നാരായണൻകുട്ടി ഈ കാർത്തിയെ ചെന്ന് കല്യാണം വിളിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കല്യാണത്തിന് കാർത്തി ഇല്ലായിരുന്നു. കാർത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് അഭ്യൂഹങ്ങൾ പല രീതിയിൽ വരാൻ തുടങ്ങി. അതായത് കൂടുതലും നമ്മുടെ നാരായണൻകുട്ടിയുടെ വ്ളോഗിന്റെ കമന്റ് ബോക്സിൽ ഈ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ നാരായണൻകുട്ടി ഇട്ടപ്പോൾ അതിന്റെയൊക്കെ അടിയിൽ വന്ന് കാർത്തിയെ ചോദിച്ചൊക്കെ ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ടിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കാർത്തിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ നാരായണൻകുട്ടിയുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ സംബന്ധമാക്കിയിട്ട്. ഞാനപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഞാനത് സ്ക്രീനിൽ വെക്കുന്നില്ല, ഞാൻ എൻ്റെ ഫോണിൽ ഇവിടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അറിയാലോ എനിക്ക് പണി കിട്ടുന്നത് ഇപ്പൊ ഈ അടുത്തായിട്ട് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ആ സാധനം ഇനിയും ചെയ്യുന്നില്ല. കുറച്ച് നാളത്തേക്കെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് യൂട്യൂബ് പോളിസിക്കെതിരെ അതൊരു വയലേഷനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളുടെ വീഡിയോയുടെ കണ്ടന്റിന്റെ കുറച്ച് ഭാഗമെങ്കിലും എടുത്ത് കാണിക്കുന്നത് അത് തെറ്റാണ്. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് എല്ലാവരും അത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എന്തായാലും കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളിലേക്ക് അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം, നല്ല വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. നാരായണൻകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേൾക്കുക. എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയ കുറച്ച് എൻ്റെ പേഴ്സ്പെക്റ്റീവ് എനിക്ക് പറയാനുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നാരായണൻകുട്ടി ഇട്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ അടിയിൽ, ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കുറച്ച് കമന്റുകളുണ്ട്. ഉഗ്രൻ കോമഡി ആ കമന്റൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരു സത്യാവസ്ഥ പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ കരുതുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. കാർത്തികിന് അത്രയും വയ്യാഞ്ഞ കൊണ്ടാണ് കാർത്തിക് വരാഞ്ഞതും കാര്യങ്ങളൊക്കെ. അത് എന്നിട്ടും കാർത്തിക് എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞേൽപ്പിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ മനഃപൂർവ്വം വരാതിരിക്കുന്നതല്ല, അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് കാർത്തിയും അവരെല്ലാവരും വന്നത്. പക്ഷേ ഒരാളുടെ സാഹചര്യം മൂലം ഒരാൾ വരാതിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും വേറെ നെഗറ്റീവായിട്ട് ഭവിക്കരുത്, പ്ലീസ്. അത് വേണ്ട, അതാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. സാഹചര്യം മൂലമാണ്, അത്ര വയ്യാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വന്നേനെ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും വന്നേനെ. അതാണ്, അത്രയും വയ്യാണ്ടായോണ്ടല്ലേ. ഒരാൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതാണ് മനസ്സിലാക്കുക.
ഒന്നും ചെയ്യാൻ പറ്റൂല, മനസ്സിലാവും. കാർത്തിക് വയ്യാത്തതുകൊണ്ടാണ് വരാത്തതെന്നാണ് നാരായണൻകുട്ടി പറയുന്നത്. നാരായണൻകുട്ടി ഓക്കെ, നാരായണൻകുട്ടി നമ്മളത് വിശ്വസിച്ചു. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ ഒരു സംസാരത്തിനിടയ്ക്ക് നാരായണൻകുട്ടി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. എന്റെ പെങ്ങളുടെ കല്യാണത്തിന് കാർത്തിയും മറ്റുള്ളവരും വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു. ഈ മറ്റുള്ളവർ എന്നുദ്ദേശിച്ചത് കാർത്തിയുടെ കൂടെ ഇപ്പം കുറച്ചായിട്ട് സ്ഥിരം നടക്കുന്ന കുറച്ച് യൂട്യൂബ് ബ്ലോഗേഴ്സ് ആണോ, പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ്, അവരെയാണോ നമ്മുടെ നാരായണൻകുട്ടി ഉദ്ദേശിച്ചത്? കാരണം നാരായണൻകുട്ടിയുടെ കല്യാണത്തിന് അവരെയും കണ്ടില്ല ആരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിയുടെ കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ നാരായണൻകുട്ടിയും അവരുമൊക്കെ ആയിട്ട് നല്ല ബോണ്ടാണ്. പക്ഷെ അവരാരും നാരായണൻകുട്ടിയുടെ കല്യാണത്തിന് നമ്മളാരും കണ്ടില്ല. അത് കുറെ ആളുകൾ പറയുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കാർത്തിയുടെ വേറൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു, ഈ നാരായണൻകുട്ടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഇവരുടെ കുറച്ച് പഴയ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അവരെല്ലാവരും ഒന്നിച്ചല്ല, അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് കാരണം അവർ രണ്ടായി, കാർത്തി സെപ്പറേറ്റഡ് ആയി, ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാം അവര് മാറി. അവരൊക്കെ ഒരു പോഡ്കാസ്റ്റ് എല്ലാവരും കൂടെ ഒന്നിച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്, അതൊക്കെ നിർത്തി. ഇപ്പം അവന്റെ കാർത്തിയുടെ പഴയ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് oldschoolboys എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതിനകത്ത് അവരെല്ലാവരും വന്ന് അവരുടെ വീഡിയോസ് ഇടുന്നുണ്ട്. നാരായണൻകുട്ടിയുടെ കല്യാണത്തിന് അവരെല്ലാവരും പോയിരിക്കുന്ന ഒരു വീഡിയോ വരെ അവരിട്ടിട്ടുണ്ട്. ഇനി അവരുള്ളത് കൊണ്ടാണോ കാർത്തി അന്നങ്ങോട്ട് വരാഞ്ഞത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് സംശയങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നാരായണൻകുട്ടി അതിന് പറയുന്നത് കാർത്തിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്. ഓക്കെ, കാർത്തിക്ക് വയ്യായിരുന്നു, വന്നില്ല, മനസ്സിലാക്കാം നാരായണൻകുട്ടി. പക്ഷെ എന്തുകൊണ്ട് ബാക്കിയുള്ള സുഹൃത്തുക്കൾ വന്നില്ല? ഞാൻ അവരുടെ പേരിവിടെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ പറയുന്നില്ല. വേറെ കുറച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ഉണ്ട്, പെൺകുട്ടികളാണെങ്കിലും ശരി ആൺകുട്ടികളാണെങ്കിലും ശരി, കാർത്തിയുടെ കൂടെയുള്ള നാരായണൻകുട്ടിയെ അറിയാവുന്ന അവരാരും വന്നില്ല. എന്തുകൊണ്ട്? നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ അറിഞ്ഞേ തീരൂ എന്നുള്ള ഒരു മറ്റേ <laughs> ചോദിച്ചിലൊന്നും ഇല്ല എനിക്ക്. ഇത് എൻ്റെ ഒരു കണ്ടന്റ്. ഈ ഒരു സാധനം കണ്ടു എന്നോട് കുറച്ച് പേര് ഈ സാധനം ഷെയർ ചെയ്ത് തന്നിട്ട് ചോദിച്ചു, ബ്രോ ഈ കമന്റുകൾ കണ്ടോന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിതൊരു കണ്ടന്റ് ആക്കാന്നങ്ങ് വിചാരിച്ചത്. അല്ലാതെ മറ്റേ വേറെ വലിയ എനിക്ക് മറ്റേ അവൻ എന്താണ് കല്യാണത്തിന് ചെല്ലാഞ്ഞതെന്നൊന്നും അറിഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ കാർത്തി എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അയാളെ പറ്റി ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നു. അപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത ഒരാളുടെ അടിയിൽ ചെന്ന് കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കത് അറിയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചോദിച്ചെന്നേ ഉള്ളൂ. ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാരായണൻകുട്ടിക്ക് പറ്റുമെങ്കിൽ അല്ലെങ്കിൽ കാർത്തിക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫാൻസ് ഒക്കെ ആയിരിക്കും വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നത്. അവർക്കൊരു ഉത്തരം കൊടുക്കുക എന്നുള്ളൊരു എന്താണ് ഒരു സാധനം നിങ്ങൾക്കുണ്ട്, നമുക്കില്ല, നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉത്തരം കൊടുക്കുക. പക്ഷെ ഇതിനൊന്നും ഇവിടെ നാരായണൻകുട്ടിയാണെങ്കിലും ശരി റിപ്ലൈകൾ കൊടുത്ത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കാർത്തി ആണെങ്കിലും ശരി, കാർത്തി പിന്നെ അങ്ങനെ സംസാരിക്കില്ല ഇങ്ങനത്തെ ഇഷ്യൂവിനെ പറ്റി ഒന്നും അങ്ങനെ കാർത്തി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല.
യെസ്, ഒരു
ഇടയ്ക്ക് മാത്രം അവനങ്ങ് പറയാറേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അതാണ് ഒരു രീതിയിൽ നല്ലത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് അറിയില്ല. എന്താണെങ്കിലും കുറച്ച് കമന്റുകൾ ഈ ഒരു വീഡിയോയുടെ, നാരായണൻകുട്ടിയുടെ വീഡിയോയുടെ അടി വന്ന കുറച്ച് കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ഞാൻ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു കമന്റും കണ്ടില്ല. കുറെ ഞാൻ താഴത്തേക്ക് നോക്കിയപ്പോഴൊക്കെയാണ് പിന്നെ അടിയിലൊക്കെ ആയിട്ട് കുറച്ച് നല്ല കമന്റുകൾ കണ്ടത്. ഫസ്റ്റ് തുടങ്ങുന്ന തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന മൊത്തം നെഗറ്റീവാണ്. ഫസ്റ്റ് കമന്റ് ഇത് തന്നെയാണ്. ഞാനിവിടെ കാണിച്ചു തരുന്നില്ല കേട്ടോ കമന്റ് ഒന്നും. നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിശ്വാസമാവുന്നില്ലെങ്കിൽ ഈ നാരായണൻകുട്ടി വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ സെർച്ച് ചെയ്യുക, അതിനകത്ത് പോയി നോക്കിയാൽ മതി. ഒരു ഷോർട്സ് ആണ്, ഈ ഷോർട്സിനകത്താണ് ഈ ഒരു കമന്റുകൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, എന്നിട്ട് ഇതിന്റെ കമന്റിലേക്ക് പോവാം. ഇപ്പം നാരായണൻകുട്ടി തന്നെ പറയുന്നുണ്ട് അവന് വയ്യാഞ്ഞോണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കഥയൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു ദിവസം, എനിക്ക് തോന്നുന്നു ഈ ഷോർട്സ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നേ, 2-3 ദിവസം മുന്നേ വന്നതാണ്. ഒരു ദിവസം മുമ്പ് നാരായണൻകുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നാരായണൻകുട്ടിയുടെ എനിക്ക് തോന്നുന്നു ഹൽദിയുടെ എന്തോ ഒരു വീഡിയോ. അതിന് നാരായണൻകുട്ടി ഇട്ടിരിക്കുന്ന എന്താണ് നമ്മുടെ ടൈറ്റിൽ എന്താന്ന് നിങ്ങൾക്കറിയാവോ? ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് ഹൽദിക്ക് പോയി എന്ന് പറഞ്ഞാണ് ഈ സുന്ദര കില്ലാടി ഈ ഒരു ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും സംശയം വന്നു കാണും. കാരണം ആരുമില്ലാതെ നാരായണൻകുട്ടി ഒറ്റയ്ക്കായോ, എന്തുകൊണ്ട് കാർത്തി ഒന്നും വീണ്ടും വന്നില്ല എന്നുള്ളൊരു സാധനം എല്ലാവർക്കും വരും. പ്രത്യേകിച്ച് ഇന്ന് ഓണമാണ്. നമ്മൾ ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഞാനിന്ന് കണ്ടു. പതിവില്ലാതെ നമ്മുടെ കാർത്തി ഒരു പതിവില്ലാതെ അല്ലേ ഇടയ്ക്ക് അവൻ ചെയ്യുന്നതാണ്. ഇന്ന് പക്ഷെ ഓണത്തിന്റെ ദിവസമായതുകൊണ്ട് തന്നെ അവൻ അമ്പലത്തിൽ പോയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ, video means in the sense shorts ഞാൻ കണ്ടു ഇന്നെന്തായാലും. അപ്പം അസുഖമൊക്കെ മാറി, അപ്പം അറ്റ്ലീസ്റ്റ് കൂട്ടുകാരനെ പോയി ഒന്ന് കാണുകയൊക്കെ ചെയ്യാം, വാട്ടവർ, നമ്മൾ അതിനകത്തോട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ എന്തിന് നാരായണൻകുട്ടി നീ പിന്നെ ശോകം അടിച്ച് ഈ ഒരു സാധനം ഇട്ടിരിക്കുന്നത്, ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് ഹൽദിക്ക് പോയി എന്ന് പറഞ്ഞൊരു സാധനം ഇട്ട കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചേ ഇവനല്ലേ 2 ദിവസം മുന്നേ മറ്റേ അവർക്ക് വയ്യാഞ്ഞോണ്ടാണ് അവരും വരാത്തത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇട്ടത്.
എന്നിട്ടിപ്പം അത് കാർത്തിക് വയ്യ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെന്താ വരാഞ്ഞെന്ന് ഇവൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് എന്തോ എനിക്കൊരു സ്ട്രൈക്ക് കയറി, ഇവനിങ്ങനെ ഈ ഒരു എന്തോ വല്ലാതെ പോലെ ഞാൻ ചിന്തിച്ചു. കാരണം എന്താണ് ഇവൻ പിന്നെ ഇങ്ങനെ വന്നിട്ട് ചിലപ്പോൾ ആൾക്കാരെ നമ്മളെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ടൈറ്റിലും തംബ്നെയിലും ഒക്കെ ചെയ്യുന്നതാണ്, ചിലപ്പോൾ അതുപോലെ ചെയ്യുന്നതായിരിക്കാം. എന്താണെങ്കിലും വോട്ടോ. ഇനിയിപ്പോ എന്തായാലും ആ ഒരു നാരായണൻകുട്ടിയുടെ ഞാൻ കാണിച്ചു തന്ന വീഡിയോയിലെ കുറച്ച് കമന്റ്സ് നമുക്കൊന്ന് ഞാൻ വായിച്ചു തരാം. ആദ്യത്തെ കമന്റ് ഇതാണ്: വേറെ ആരേലും കല്യാണമായിരുന്നേൽ 2 ദിവസം മുന്നേ പോയി 3 വ്ളോഗും ഇട്ടാനേ. കാർത്തിയെ പറ്റിയാണ്. വേറെ ആരുടെയെങ്കിലും കല്യാണമാണെങ്കിൽ ചെന്ന് 3 വ്ളോഗും ഒക്കെ ഇട്ട് അതിന് 783 ലൈക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും മറ്റേ എല്ലാവരും പൊക്കിയെടുത്ത് വെക്കുന്ന മാത്രമൊന്നുമല്ല, കുറെ പേർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിനകത്തുനിന്നൊക്കെ. വോട്ടോ ഓൾ ബോയ്സ് വേറെ ലെവൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓൾ ബോയ്സ് എന്ന് പറഞ്ഞ് കാർത്തിയുടെ പഴയ കുറച്ച് കൂട്ടുകാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബ്രോ ആരും പൊട്ടന്മാരല്ല, ലയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇട്ടിരിക്കുന്നതാണ്. മലയാളികൾക്ക് കാർത്തിക്കിനെയും അയാളുടെ ഫ്രണ്ട്സിനെയും മാത്രമല്ല ബുദ്ധിയുള്ളത്, മലയാളികൾക്ക് മാത്രമല്ല ബുദ്ധിയുള്ളത്. എന്താണ് അയാളുടെ ഫ്രണ്ട്സിനും ബ്രോ ആരും പൊട്ടന്മാരല്ല, മലയാളികൾക്ക് കാർത്തികിനെയും അയാളുടെ ഫ്രണ്ട്സിനും മാത്രമല്ല ബുദ്ധിയുള്ളത്. ഓക്കെ, മലയാളികൾക്ക് മുഴുവൻ ഈ പറഞ്ഞ കുരുത്തു ബുദ്ധിയുണ്ട്, അത് ആദ്യം മനസ്സിലാക്കുക. കാർത്തിക് വരാഞ്ഞത് അയാളുടെ ഓൾ ഫ്രണ്ട്സ് വരും എന്നുകൊണ്ടാണ്. പക്ഷെ മറ്റുള്ളവരുണ്ടല്ലോ. കുട്ടി ഓടി നടന്ന് കല്യാണം വിളിച്ചു, ആളുകൾ അവരെന്തുകൊണ്ട് വരാഞ്ഞത്? കാര്യം സിമ്പിളാണ്, നാരായണൻകുട്ടിക്ക് അവര് വാല്യൂ കൊടുക്കുന്നില്ല ബ്രോ. ഓക്കെ, ബ്രോയ്ക്ക് ഫെയിം ഇല്ല, അതുകൊണ്ടാണ് ഗംഗാ ശരണ്യ എക്സെട്ര കെട്ടിയൊരുങ്ങി വരാഞ്ഞത്. ഇനിയെങ്കിലും താങ്കൾ അവരുടെ മുന്നിൽ താഴ്ന്നു കൊടുത്തു സ്വയം ചെറുതാവാതിരിക്കുക. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ബ്രോയെ ഒരു കോമാളിയാക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയും നിങ്ങൾ അവർക്കൊരു ആസ് ആകാൻ നിൽക്കാതിരിക്കുക, നിങ്ങളുടെ വൈഫിന് അത് വിഷമമുണ്ടാക്കും. 901 ലൈക്കാണ് ഈ ഒരു കമന്റിന് വന്നിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല. ചില പേരുകളൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വായിച്ചത്. ഇനി ചില ആൾക്കാർ വന്നിട്ട് പറയും കേട്ടോ ഞാൻ ഉണ്ടാക്കിയ കമന്റ് ആണെന്ന്. ദേ കണ്ടല്ലോ, ഇങ്ങനെ വായിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. സംശയമുള്ളവർ നേരെ നാരായണൻകുട്ടിയുടെ ആ ഒരു വ്ളോഗിന്റെ അടിയിൽ പോയി നോക്കിയാൽ, വ്ളോഗിന്റെ അല്ല, ആ ഒരു ഷോർട്സിന്റെ അടിയിൽ പോയി നോക്കിയാൽ മതി. ഒരു ഷോർട്സ് കിടപ്പുണ്ട്, 1 ലക്ഷത്തിന് മേളിൽ വ്യൂസ് ഒക്കെ ഉണ്ട് അതിന്. അപ്പൊ ഒന്ന് പോയി കണ്ടാൽ മതി, മനസ്സിലാവും സത്യം. എന്നിട്ടും പിന്നെ അടുത്ത എന്താണ്, ഇങ്ങനെയാണ് കമന്റുകൾ മൊത്തം ഇതാണ്. അവൻ വരുന്നതും വരാതിരിക്കുന്നതും അവന്റെ ഇഷ്ടം കുട്ടി, നീ വെറുതെ കഷ്ടപ്പെടേണ്ട, അവൻ എന്താണെന്ന് കാലം തെളിയിച്ചു. ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പനിയായിരുന്ന കാർത്തിക് ചേട്ടൻ ആ ദേ ഗ്ലാമി ഗംഗയുടെ ഒപ്പം ഫിലിം കാണാൻ പോയത് AC-യിലിരുന്ന്. പനി കൊടുത്തല്ലേ ചേട്ടാ.
Karthiksurya വന്നില്ല, ശരി, താൻ പോയി വിളിച്ച വാലുകൾ എന്തേ വരാഞ്ഞത്? ഇങ്ങനെയുള്ള ഡൗട്ട് ഇതാണ് എനിക്ക് തോന്നിയത്. എന്തുകൊണ്ട് അവരാരും വന്നില്ല? ഈ പറഞ്ഞ കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അവരാരും വന്നില്ല എന്നുള്ളൊരു സംശയമുണ്ട് എല്ലാവർക്കും. കാർത്തിക്കിന് വയ്യ, ഓക്കെ, ബാക്കിയുള്ളവരെന്താ എന്നുള്ളൊരു സാധനമൊക്കെ എല്ലാവർക്കും ഡൗട്ട് വരുന്നുണ്ട്. അത് കാർത്തിക്കിന്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ, ഇപ്പോഴത്തെ കാർത്തിക്കിന്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ കാർത്തിക്കിന്റെ പഴയ ഫ്രണ്ട്സിനായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള സംശയങ്ങളൊക്കെ കുറെ പേര് പറഞ്ഞ് ഞാൻ കേട്ടു, എനിക്കറിയില്ല. അപ്പൊ വരാത്തത് പിന്നെന്താണ്, ഇനിയും അവന്റെ കൂടെ നടന്ന് കോമാളിയാകരുത്, ഇഷ്ടം കൊണ്ട് പറയുവാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ഈ ഒരു ടൈപ്പ് ഓഫ് കമന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അവന് വേറെ വല്ല ആരുടെയും കല്യാണമാണെങ്കിൽ ബെഡ് റെസ്റ്റ് ആണെങ്കിലും വന്നേനെ, അവനെ താങ്ങി നടക്കേണ്ട അവസാനം നിനക്ക് പണി കിട്ടും. ഡെയർ ടു ഡ്രീം അണ്ണനും ഡെയർ ടു ഡ്രീം അണ്ണനും വാലുകളും ഒക്കെ കല്യാണത്തിന് വരാതെ ചുരുണ്ട് നിന്നപ്പോൾ oldschoolboys പിള്ളേർ നെഞ്ചും വിരിച്ച് വന്ന് ഊണും ഉണ്ടിട്ട് പോയി. വലിയ കാര്യത്തിൽ വിളിച്ചുകൊണ്ട് മാത്രം ചില പ്രത്യേകത EKM പേരുടെ ഒക്കെ റിസപ്ഷൻ കൂടാനും വന്നു. കുട്ടി ബ്രോ ഇതൊന്നും കണ്ട് സാഡ് ആവണ്ട, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം എൻ്റെ ഒരു അറിവിൽ ഈ ഇഷ്യൂവിൽ നിങ്ങളില്ല. So be happy, happy married life. എനിക്കിപ്പോ തോന്നുന്നു ഒരുപാട് ഇത് കണക്ക് ഇഷ്ടം പോലെ നെഗറ്റീവാണ് കേട്ടോ. കാർത്തിക്കിനെതിരെ ഇത്രയും നെഗറ്റീവ് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല. ഒരു വീഡിയോയിലും ഞാൻ എനിക്ക് തോന്നുന്നു കുറെ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പം അതൊരു തെറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അതിന് എനിക്ക് ഒരുപാട് രീതിയിലുള്ള മറ്റേ സൈബർ റൂമിൽ നല്ല അട്ട തെറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ ആലോചിച്ചു ഏതെങ്കിലും ദിവസം ഇതൊക്കെ മാറുന്നുണ്ട്. കാർത്തിക്കിന്റെ ഏറ്റവും അടുത്ത കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ ഒരു വീഡിയോയിലാണ് ഈ ഒരു പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പോയി നോക്കാം നിങ്ങൾക്ക്, narayanankuttyvlogs, അതിനകത്ത് പോയി നോക്കാം. നാരായണൻകുട്ടിയുടെ ഷോർട്സിൽ പോയി നോക്കിയാൽ മതി. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഈയുള്ള ചോദ്യങ്ങളാണ്, എന്തുകൊണ്ട് കാർത്തി വന്നില്ല, സുഹൃത്തുക്കൾ വന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. എന്താണെങ്കിലും അവരുടെ ഇഷ്ടമാണ്, അവർ വരികയും വരാതിരിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നമുക്കതിനകത്ത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ ഇവരെയൊക്കെ വളർത്തിയ ഫാൻസ് ഉണ്ടല്ലോ, ഈ വ്യൂസ് ഇപ്പൊ എൻ്റെ ആണെങ്കിൽ പോലും 10 പേര് കാണുന്നുണ്ടെങ്കിൽ ആ 10 പേർക്ക് അവരുടെ ഒരു ചോദ്യത്തിന് നമ്മൾ മറുപടി കൊടുക്കണം. മാന്യമായിട്ടുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കണം, അതേ ഞാൻ പറയുള്ളൂ കേട്ടോ. മാന്യമായിട്ടുള്ള ചൊറിഞ്ഞോണ്ടുള്ള ചോദ്യത്തിന് അത് ചൊറിയാൻ വേണ്ടി നടക്കുന്നവന്മാരാ. ലൈക്ക് നമ്മൾ ചെയ്യുന്നതിനകത്ത് ചില കാര്യങ്ങൾ ഇഷ്ടമല്ല, നിങ്ങൾക്കിപ്പോ കാണുന്നവർക്ക് പോലും ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് വളരെ മാന്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയാം. അവരോട് നമുക്ക് അങ്ങനെ തന്നെ റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ വെറുതെ മറ്റേ ഒന്നിനും വെറുതെ ഇരുന്ന് മറ്റേ ഈ ചൊറിയാൻ വേണ്ടി മാത്രം വരുന്നവന്മാരുണ്ട്. ഞാൻ അങ്ങനെയുള്ള കുറച്ച് പേരെയൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. നല്ല അട്ട വർത്താനം പറഞ്ഞു വിടും കേട്ടോ, അതിനകത്ത് ഒരു മടിയില്ല. കാരണം എന്തിനാണ് അങ്ങോട്ട് give respect and take respect എന്നല്ലേ. ഇങ്ങോട്ട് തരുമ്പോ അങ്ങോട്ടും കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുമ്പോ തിരിച്ച് ഇങ്ങോട്ട് തന്നാൽ മതി, അല്ലാതെ തരണ്ട. മനസ്സിലായില്ലേ? അത് നമ്മുടെ വില കളയുന്ന പോലെയാ. ഇപ്പൊ ഇവരുടെ കേസിൽ ഇതിപ്പം ഞാൻ പറയുന്നത് അവരുടെ ഇഷ്ടമാണ് എന്നില്ല. ഞാൻ പിന്നെ ഇത് എൻ്റെ ഒരു കണ്ടന്റ്, ഞാനത് ചെയ്തു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് പേഴ്സണലി ഒന്നുമില്ല ഇതിനകത്ത്. പിന്നെ പറയാനുള്ളത്, ഈ നമ്മുടെ കാർത്തികിനോടാണെങ്കിലും ശരി, ഈ ഒരു കുട്ടിയോടാണെങ്കിലും ശരി, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾ എന്താണെങ്കിലും മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഒരു വിഷയത്തിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്കി എല്ലാവരും ചെല്ലാത്തതിനകത്തൊക്കെ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. കാർത്തിക്ക് വയ്യാത്തതുകൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇനിയും കമന്റ് പോയി നോക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ആ ചാനലിൽ പോയി ഷോർട്സ് എടുക്കുക, അതിനകത്ത് കമന്റ് അങ്ങോട്ട് വായിച്ചു നോക്കുക. നല്ല രസമുണ്ട്, കുറച്ച് ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഞാൻ എല്ലാം ഒന്നും വെക്കുന്നില്ല, പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളടേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണോ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഇതാണ്, അതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഞാനുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇല്ല, ഞാൻ മറ്റേ ശൂന്യാകാശത്തിന് മറ്റേ ഗ്രേറ്റ് ഒന്നും എടുത്ത് സാധനം പറഞ്ഞിട്ടില്ല. കണ്ട കാര്യങ്ങൾ മാത്രം ഇവിടെ പറയുന്നു. അപ്പൊ എന്തായാലും.